റമദാനിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇഫ്താർ വിരുന്നുകൾ സജീവമാണ്. സൗദിയിലെ അൽഖോബാറിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ അത്താഴ വിരുന്ന് ഏറെ ശ്രദ്ധേയമായി. ദമാമിൽ നിന്ന് സുബൈർ ഉദിനൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പ്രവാസ ലോകത്ത് സജീവമാണ് സമൂഹ നോമ്പുതുറകൾ. എന്നാൽ ഇവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒരിടത്ത് ഒരുമിച്ച് ചേർന്നുകൊണ്ട് അത്താഴ വിരുന്നൊരുക്കി ശ്രദ്ധേയരാവുകയാണ്. റമദാൻ മാസപ്പിറവി കണ്ട് വ്രതാരംഭം തുടങ്ങിയത് മുതൽ ഗൾഫിലെങ്ങും ഇഫ്താറുകൾ സജീവമാണ്. മലയാളി സംഘടനകളും പ്രാദേശിക നാട്ടുകൂട്ടായ്മകളുമെല്ലാം ഇഫ്താർ വിരുന്നൊരുക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. എന്നാൽ ഇതിനിടയിലാണ് അൽഖോബാറിലെ ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാർ അത്താഴ വിരുന്നൊരുക്കി വിശുദ്ധ രാവുകളിൽ വേറിട്ട അനുഭവം തീർത്ത് വ്യത്യസ്തരായത്. പലയിടങ്ങളിൽ നിന്നായി പ്രവാസത്തിന്റെ പച്ചപ്പ് തേടിയെത്തിയ ഈ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒരു രാവിൽ ഒരിടത്ത് കൂടി പുണ്യ റമദാന രുചിയുടെ സൗഹൃദങ്ങളാക്കി മാറ്റുകയായിരുന്നു. വിവിധയിടങ്ങളിലെ ജോലി കാരണം ഇഫ്താറിന് ഒന്നിച്ചുകൂടാൻ കഴിയാത്തതിന്റെ സങ്കടം ഒന്നിച്ച് അത്താഴമൊരുക്കി കഴിച്ചും കഴിപ്പിച്ചും പരിഹരിക്കുകയാണ് ഇവർ. അൽഖോബാറിലെ ഈ ബാച്ചിലർ റൂമിലെ വിശേഷങ്ങൾ ഏറെയാണ്. കേരളത്തിന്റെ തെക്കേയറ്റമായ തിരുവനന്തപുരം മുതൽ വടക്കേയറ്റമായ കാസർഗോഡ് ജില്ലയിൽ വരെയുള്ളവരുണ്ട് 3 മുറികളുള്ള ഈ ഫ്ലാറ്റിൽ. പ്രവാസത്തേക്ക് കടൽ കടന്നെത്തി ഒരു മാസം മാത്രമായവർ മുതൽ 15 വർഷം വരെ കഴിഞ്ഞവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഇവരുടെ സൗഹൃദത്തിനും സ്നേഹത്തിനും ഒരതിർവരമ്പുമില്ല. എല്ലാം മറന്ന് സൗഹൃദ തണൽ തീർക്കുകയാണിവിടെ.
നമ്മളൊരുപാട് സമൂഹ നോമ്പ് തുറയൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായി നമ്മൾ ബാച്ചിലർ കൂടിയിട്ട് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള ആളുകളും ഒരുമിച്ച് കൂടിയിട്ട് ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അത്താഴ വിരുന്ന് ഇവിടെ ഉണ്ടാക്കിയത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഊർജം, അതുപോലെ തന്നെ പ്രത്യേക സ്നേഹം നമ്മൾ പങ്കുവെക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഈ അത്താഴ വിരുന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അധിക ദിവസവും അത്താഴ നേരത്തിന് അല്പം മുമ്പാണ് എല്ലാവരും റൂമിലെത്തുക. പിന്നെ കളിയും ചിരിയും തമാശയുമൊക്കെയായി പാചകത്തിന്റെ പൊടിപൂരം. വിവിധ ജില്ലകളിലെ രുചിക്കൂട്ടുകൾ ഓരോ ദിവസവും മാറി മാറി പരീക്ഷിക്കും. അത്താഴമില്ലാതെ എന്ത് നോമ്പ് എന്ന മട്ടാണിവർക്ക്.
പല മേഖലയിലുള്ള ആൾക്കാരും ജാതി മതഭേദമന്യേ ഇവിടെ കൂടിയിരുന്ന് ഒരു അത്താഴ വിരുന്നും അതിനു മുമ്പായിട്ടുള്ളൊരു സൗഹൃദ സംഭാഷണവും കൂടിയാകുമ്പം നമുക്കെല്ലാവർക്കൊരു പുത്തൻ ഉണർവാണ് ഇതിലൂടെ ലഭിക്കുന്നത്.
പാചകദൗത്യത്തിൽ നിന്ന് ഒരാളും മാറി നിൽക്കില്ല. ഉള്ളിയരിയൽ മുതൽ പാത്രം കഴുകുന്നത് വരെ ഒരു പരിഭവവും പരാതിയും പറയാതെ ഓരോരുത്തർ ഏറ്റെടുക്കും. കിച്ചണിൽ ഒരു കൂട്ടം ചേർന്ന് അസൽ അത്താഴമുണ്ടാക്കുമ്പോഴേക്കും മറ്റൊരു ടീം സുപ്ര വിരിച്ചിരിക്കും. നല്ല നെയ്ച്ചോറും കോഴിക്കറിയും പപ്പടവും സലാഡുമെല്ലാമാണ് ഇവരുടെ അത്താഴ വിഭവങ്ങൾ. അത്താഴം കഴിയുമ്പോഴേക്കും ഇടുക്കിക്കാരൻ തോമസ് അച്ചായന്റെ വകയുള്ള നല്ല സുലൈമാനി കൂടി എത്തുന്നതോടെ അത്താഴ വിരുന്ന് കെങ്കേമമാകും. പ്രവാസത്തെ ചില ഒറ്റപ്പെടലും സ്വകാര്യ ദുഃഖങ്ങളും സങ്കടങ്ങളുമെല്ലാം ഏറെ മനസ്സിൽ ഒളിപ്പിക്കുമ്പോഴും മുറിയിലെ ഈ സ്നേഹത്തണലിലെത്തുമ്പോൾ എല്ലാം മറക്കുകയാണിവർ.
നന്മ മാത്രം തെളിയുന്ന വിശുദ്ധ രാവുകളിൽ ഇവരുടെ സൗഹൃദവും ഏറെ തെളിമയോടെ പ്രകാശം പരത്തുകയും ചെയ്യുന്നു. സുബൈറുദ്ദീനൂർ, 24, ദമാം.